അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, പെരുന്നാൾ നിസ്കാരം, ആ നിസ്കാരത്തിൻ്റെ രൂപം മാത്രമേ പറയുന്നുള്ളൂ. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, പുരുഷന്മാരെ സംബന്ധിച്ച് അവർ പള്ളിയിലേക്ക് പോകുമ്പോൾ ഉസ്താദൊക്കെ പള്ളിയിൽ നിന്നൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് പെരുന്നാൾ നിസ്കാരം രണ്ട് രൂപത്തിൽ നിസ്കരിക്കാം. ഒന്ന്, സാധാരണ രണ്ടറക്കാത്ത് എങ്ങനെയാണോ നിസ്കരിക്കാറുള്ളത്, സുന്നത്ത് എങ്ങനെയാണോ നിസ്കരിക്കാറുള്ളത് അതുപോലെ തന്നെ നിസ്കരിക്കുക എന്നുള്ളതാണ്. ഉസല്ലി സുന്നത്ത ഈദിൽ അദ്ഹ, ബലിപെരുന്നാൾ നിസ്കാരം അല്ലെങ്കിൽ ഇനി ചെറിയ പെരുന്നാൾ നിസ്കാരം. ഉസല്ലി സുന്നത്ത ഈദിൽ ഫിത്തർ, ബലിപെരുന്നാൾ നിസ്കാരം രണ്ടറക്കാത്ത് അള്ളാഹു താലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെക്കുക. എന്നിട്ട് സാധാരണ രണ്ടറക്കാത്ത് എങ്ങനെയാണ് നിസ്കരിക്കാറുള്ളത് അതുപോലെ നിസ്കരിക്കുക എന്നുള്ളതാണ്. സലാം വീട്ടുക. ഈ രൂപം, ഇപ്പോൾ ഈ പറഞ്ഞ രൂപമുണ്ടല്ലോ, ഇത് പിന്നെ അതിൻ്റെ യഥാർത്ഥ രൂപം മനസ്സിലാകാത്ത ആളുകൾക്കുള്ളതാണ്. അത് തിരിയുന്ന ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെയല്ല നിസ്കരിക്കേണ്ടത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ യഥാർത്ഥ രൂപം ഉസല്ലി സുന്നത്ത് ഈദിൽ അദ്ഹ, ബലി പെരുന്നാൾ നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി രണ്ടറക്കാത്ത് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. തക്ബീർ കെട്ടുക, അള്ളാഹു അക്ബർ. അതിനുശേഷം വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതി കഴിഞ്ഞാൽ പിന്നെ 7 തക്ബീർ ചൊല്ലണം. വജ്ജഹത്ത് ഓതി കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യുക? അള്ളാഹു അക്ബർ എന്ന് തക്ബീർ കേട്ടോ. ഒരട്ടായി, ഒരു വട്ടമായി. നേരത്തെ നാം ആദ്യം ചൊല്ലിയ തക്ബീറല്ല, ഇപ്പോൾ തുടങ്ങിയ പിന്നെ വജ്ജഹത്തിന് ശേഷം ഒരു വട്ടം. അതിനുശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, ഇങ്ങനെ 7 പ്രാവശ്യം തക്ബീറില്ല. അപ്പോൾ സുബ്ഹാനല്ലാഹി പിന്നെ തസ്ബീഹ് ചൊല്ലിയതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യുക? അള്ളാഹു അക്ബർ എന്നറിയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇങ്ങനെ ഏഴാമത്തെ പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക? നേരെ ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക. പിന്നെ റുക്കൂം സുജൂദും കഴിഞ്ഞ് നേരെ എഴുന്നേറ്റ് നിൽക്കുന്നു. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുക? പിന്നെ ഒരു തക്ബീർ ഇട്ട് അള്ളാഹു അക്ബർ. എഴുന്നേറ്റ് നിന്നതിന് ശേഷം എന്ത് ചെയ്യുക? ഒരു തക്ബീർ കെട്ടുക, അള്ളാഹു അക്ബർ എന്ന് തക്ബീർ കെട്ടിയതിന് ശേഷം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, പിന്നെയും അള്ളാഹു അക്ബർ. ഇങ്ങനെ 5 പ്രാവശ്യം തക്ബീർ ഇല്ല. 5 പ്രാവശ്യം. അഞ്ചാമത്തെ തക്ബീറിന് ശേഷം എന്ത് ചെയ്യുക? അഊദും ബിസ്മിയും ചൊല്ലിയിട്ട് ഫാത്തിഹ ഓതുക. അതിന് ശേഷം സൂറത്ത് ഓതുക. പിന്നെ സാധാരണ പോലെ റുക്കൂം സുജൂദും ചെയ്യുക. അത്തഹിയാത്തും സ്വലാത്തും ദുആയും ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക? സലാം വിട്ടുക. ഇതാണ് രൂപം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ടതില്ല. ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറാണ്, രണ്ടാമത്തേൽ 5 തക്ബീറാണ്. അറിയാതെ തക്ബീർ ഒന്ന് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ മനഃപൂർവ്വം തന്നെ ഒഴിവാക്കിയാൽ തന്നെ എന്തില്ല, നിസ്കാരത്തിന് ഒരു കോട്ടവും അവിടെ പിന്നെ തട്ടുന്നില്ല, നിസ്കാരത്തിന് ഒരു ഭംഗവും അവിടെ വരില്ല. പിന്നെ ആ തക്ബീർ മറന്നതിന് ശേഷം ഇനി വേറെ സേവിൻ്റെ സുജൂദ് അതൊന്നും വേണ്ട. ഞാൻ അറിയാതെ ഒന്ന് ഏറിപ്പോയാലും അതും പ്രശ്നമില്ല. അപ്പോൾ അത് പിന്നെ ശ്രദ്ധിക്കുക, ഏറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നാളെ അപ്പോൾ ബലിപെരുന്നാളാണല്ലോ, അപ്പോൾ അതിൻ്റെ നിയ്യത്തൊക്കെ ബലിപെരുന്നാൾ നിസ്കാരം രണ്ടറക്കത്ത് അള്ളാഹു താലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇനി ചെറിയ പെരുന്നാൾ നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ ചെറിയ പെരുന്നാൾ നിസ്കാരം അള്ളാഹു താലയ്ക്ക് വേണ്ടി രണ്ടറക്കത്ത് ഞാൻ നിസ്കരിക്കുന്നു. നിയ്യത്ത് എന്ത് ചെയ്യുക? ചെറിയ പെരുന്നാൾ മറ്റത് വലിയ പെരുന്നാൾ, അത്രയും മാറ്റമുള്ളൂ.